നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണല്ലേ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിൽ ഒരു മൂന്ന് പേര് എടുക്കുകയാണെങ്കിൽ അതിൽ ഒരാൾക്കെങ്കിലും ഹാർട്ടിൽ ബ്ലോക്കേജ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കില്ല. അതിന് കാരണം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ മോഡേൺ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല്, ഫുഡിന്റെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രീതി, അതുകൊണ്ടൊക്കെയാണ് കോമൺ ആയിട്ട് ഉണ്ടാകുന്നത്. പക്ഷേ നമ്മുടെ ആയുർവേദത്തില് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ റിവേഴ്സ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അഞ്ച് പ്രൂവൺ ടെക്നിക്ക്, പ്രൂവൺ ഫോർമുല, അതായത് കാലങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്ന അതുപോലെ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് ഫോർമുലാസ് ആണ് ഇന്ന് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കുക, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ കഴിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ശരീരത്തിലത്തെ കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന ആദ്യത്തെ ഫോർമുലയ്ക്ക് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഒന്നാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ എലിസിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ എലിസിൻ എന്ന് പറയുന്നത് ശരീരത്തിലത്തെ ബ്ലോക്കേജ് പോലെയുള്ള കാര്യങ്ങളെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. സ്പെഷ്യലി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ടിൽ ഉണ്ടാകുന്ന ബ്ലോക്കേജിനെ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് ആണ് ഇഞ്ചി. ഇഞ്ചി എന്ന് പറയുന്നതും നമ്മുടെ ശരീരത്തിലെ എന്തെങ്കിലും നീർക്കെട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, എവിടെയെങ്കിലും നീര് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയും ഇൻഫ്ലമേഷൻ നന്നായിട്ട് കുറയ്ക്കാനായിട്ടും ഇഞ്ചിക്കും നല്ലൊരു കഴിവുണ്ട്. അവസാനമായിട്ട് നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ചെറുനാരങ്ങ. ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ സി വളരെയധികം റിച്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആന്റി ഓക്സിഡൻസും നല്ല രീതിയിലുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആദ്യത്തെ ഒരു ഫോർമുല ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇത് എങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ലിറ്റർ വെള്ളം എടുക്കുക. ശേഷം ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ചോ ആറോ അല്ലി ചെറിയൊരു പീസസ് ഉണ്ടല്ലോ വെളുത്തുള്ളി എടുക്കുക. ശേഷം ഒരു ഇഞ്ച് സൈസിൽ ഇഞ്ചി കൊടുക്കുക, തൊലി കളഞ്ഞിട്ടുള്ള ഇഞ്ചി. ഈ രണ്ട് കാര്യങ്ങൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ചതയ്ക്കുക. ചതച്ചിട്ട് ഈ ഒരു ലിറ്റർ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു അഞ്ചോ ആറോ മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് ചൂടാറാനായിട്ട് നിങ്ങൾ വെക്കണം. ചൂടോടുകൂടി ഉപയോഗിക്കരുത്, ചൂടാറാനായിട്ട് വെക്കുക. ശേഷം അതിന്റെ ചൂടൊക്കെ പോയി എന്നറിയുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങ ഉണ്ടല്ലോ ഫുള്ളായിട്ട് നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് അരിച്ചിട്ട് നിങ്ങളൊരു ചില്ലിന്റെ ഗ്ലാസ്സിൽ, ചില്ലിന്റെ പാത്രത്തിൽ സൂക്ഷിക്കുന്നതായിരിക്കും വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യം. കാരണം ഈ ഒരു ലിറ്റർ വെള്ളം നമ്മൾ ഒരു ദിവസത്തിൽ മുഴുവനല്ലാട്ടോ കുടിക്കുന്നത്, നമ്മൾക്ക് കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരു ഗ്ലാസ് മാത്രമേ നമ്മൾ അതിൽ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങളൊരു സ്റ്റീലിന്റെ പാത്രത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ചെറുനാരങ്ങയ്ക്ക് ഉപയോഗിച്ചത് കൊണ്ട് അത്രയും സേഫ് അല്ല, അതുകൊണ്ടാണ് ചില്ലിന്റെ പാത്രം ഉപയോഗിക്കാനായിട്ട് പറയുന്നത്. ശേഷം നമ്മളിതൊരു ചില്ലിന്റെ പാത്രത്തിലേക്ക് പകർത്തിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് നോക്കുക. എന്നിട്ട് എന്നും രാവിലെ ഇതിന്ന് അമ്പത് എം എൽ വീതം വെറും വയറ്റിൽ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പൊ നിങ്ങൾക്ക് വെറും വയറ്റിൽ കഴിക്കുന്ന സമയത്ത് ഇഞ്ചി ആണെങ്കിലും ഈ ചെറുനാരങ്ങയൊക്കെ വെറും വയറ്റിൽ ചില ആളുകൾക്ക് അസിഡിറ്റി പോലെ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം കഴിക്കാവുന്നതാണ്. സോ രാവിലത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ലേ, അതിനുശേഷം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇത് നിങ്ങൾ ദിവസം ഒരു വട്ടം മാത്രമേ നിങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. രാവിലെ വെറും വയറ്റിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷമോ ഒരു വട്ടം മാത്രം. അപ്പൊ നിങ്ങളൊരു ഒരു ലിറ്റർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തേക്കൊക്കെ വളരെ സുഖമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള റെമഡി. ഇനി നമ്മുടെ രണ്ടാമത്തെ റെമഡിയിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇതും വളരെ പവർഫുൾ ആയിട്ടുള്ള റെമഡിയാണ് കേട്ടോ. മറ്റൊന്നുമല്ല, ഉലുവയുടെ വെള്ളം. ഉലുവയുടെ വെള്ളം അല്ലെങ്കിൽ ഉലുവ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കൊളസ്ട്രോൾ നന്നായിട്ട് കുറയ്ക്കുന്നതിനും ഷുഗറിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഉലുവ എടുക്കുക. ശേഷം ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം എടുത്തിട്ട് ഈ രണ്ട് ടീസ്പൂൺ ഉലുവ അതിലിട്ടിട്ട് കുതിർക്കാനായിട്ട് വെക്കുക രാത്രി മുഴുവനും. രാത്രി മുഴുവനും കുതിർത്തതിന് ശേഷം രാവിലെ ആവുന്ന സമയത്ത് ഈ വെള്ളം അരിച്ചിട്ട് അത് വെറും വയറ്റിൽ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം ഇതിലുണ്ടാകുന്ന ബാക്കി വരുന്ന ഉലുവ ഉണ്ടല്ലോ, അത് നിങ്ങൾ കളയരുത്. നിങ്ങളത് അതിന് ശേഷം നിങ്ങൾക്ക് ചവച്ചരച്ച് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും രണ്ടോ മൂന്നോ വട്ടമായിട്ട് ആ ഉലുവ ചവച്ചരച്ച് കഴിക്കാനും കൂടി നോക്കുക. രാവിലെ തന്നെ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം, പക്ഷെ അത് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പറ്റുകയാണെങ്കിൽ രാവിലെ കഴിക്കുക, അല്ലെങ്കിൽ ദിവസത്തിൽ ഏതെങ്കിലും ഒരു വട്ടം ബാക്കിയുള്ള ഉലുവ ചവച്ചരച്ച് കഴിക്കാനും കൂടി നോക്കുക. ഈ ഒരു റെമഡി നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ റെമഡിയിലേക്ക് കിടക്കുകയാണെങ്കിൽ മറ്റൊന്നുമല്ല, ത്രിഫല. ത്രിഫല എന്ന് പറയുമ്പോൾ നമ്മുടെ ആയുർവേദത്തിലെ ഒരു രസായന പ്രോപ്പർട്ടി ഉള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുക. ത്രിഫലയ്ക്ക് ധാരാളം പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ മുടിക്ക്, നമ്മുടെ ചർമ്മത്തിന്, ദഹനത്തിന്, അതുപോലെ തന്നെ ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ, കൊളസ്ട്രോളിനെ ബാലൻസ് ചെയ്യാൻ എന്നിങ്ങനെ പറയുന്ന ധാരാളം ബെനിഫിറ്റ്സ് ആണ് ത്രിഫല നമുക്ക് നൽകുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ത്രിഫലയുടെ പൗഡർ ആണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ത്രിഫല യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു അര ടീസ്പൂൺ നിങ്ങൾ ത്രിഫലയുടെ ചൂർണ്ണെടുക്കുക. ശേഷം അത് കുറച്ചൊരു അര ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ കഴിക്കുക. പിറ്റേ ദിവസം ആവുമ്പോൾ നിങ്ങൾക്ക് രാവിലെ നന്നായിട്ട് മലമൊക്കെ നല്ല രീതിയിൽ ശോധന ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അര ടീസ്പൂൺ തന്നെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് തോന്നുകയാണ് ഏ അത്രയൊരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് നൽകിയില്ല, തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അര ടീസ്പൂണിന് പകരം നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ ആയിട്ട് കൂട്ടാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. സെയിം നമ്മൾ കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് രാത്രി കിടക്കുന്നതിന് മുന്നേ കഴിക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉപയോഗിക്കാനായിട്ടും കൂടി നോക്കുക. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ റെമഡിയാണ് ത്രിഫല. നാലാമത്തെ റെമഡിയിലേക്ക് കിടക്കുകയാണെങ്കിൽ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ ഇതിൽ കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇതില് മഞ്ഞൾപ്പൊടി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും ശരീരത്തിൽ നീർക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ കുറച്ച് നമുക്ക് ശരീരത്തിലെ ഒരു ഹാർട്ടിനൊക്കെ പ്രൊട്ടക്ട് ആക്കി വെക്കുക എന്നിങ്ങനെ പറയുന്ന ധാരാളം ഫങ്ഷൻസ് മഞ്ഞൾ എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മൾ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് എങ്ങനെയാണ് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കാം. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു നുള്ള് ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടി അതിൽ കൂടി ചേർക്കാനായിട്ട് നോക്കുക. കുരുമുളക് പൊടി ചേർക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമായിരിക്കും, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. ഒരു നുള്ള് മാത്രം ചേർക്കാട്ട്, കൂടുതലാകരുത്.
ഈ മൂന്ന് കാര്യങ്ങളും, അതായത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിലേക്ക് അര ഗ്ലാസ് വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു നുള്ള് കുരുമുളക് പൊടിയും ചേർക്കുക. എന്നിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. ഇത് ഇനി ഞാൻ അവസാനം വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട് ഇതെല്ലാം നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാം, എത്ര നാൾ വരെ ചെയ്യാമെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ റെമഡി. ഇനി നമ്മുടെ അവസാനത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫോർമുലയാണ് നീർമരുതിന്റെ പൊടി. ആയുർവേദത്തിൽ നമ്മളിതിനെ അർജുന എന്ന് പറയും. ഇതിന്റെ ബൊട്ടാനിക്കൽ നെയിം പറയുകയാണെങ്കിൽ ടെർമിനാലിയ അർജുന എന്നാണ്. ആയുർവേദത്തിൽ നമ്മളിതിനെ കണക്കാക്കുന്നത് നമ്മുടെ ഹാർട്ടിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഔഷധമായിട്ടാണ് ഇതിനെ കണക്കാക്കുക. അപ്പോ ഇതിന്റെ അർജുന എന്ന് പറയുമ്പോൾ ഞാൻ ഫോട്ടോ കൊടുക്കാം. ഇതിന്റെ പല രീതിയിൽ നമുക്ക് കിട്ടും. അർജുനയുടെ, അതായത് നിർമ്മരുതിന്റെ തൊലിയായിട്ട് കിട്ടും, അതിന്റെ പൊടിയായിട്ട് കിട്ടും, ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ടാബ്ലറ്റ് ആയിട്ട് നമുക്ക് കിട്ടും, എല്ലാ ഫോമിലും കിട്ടും. പക്ഷെ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് നിർമ്മരുതിന്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഈസി ആയിട്ട് നമുക്ക് കിട്ടാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് പൊടിയാണ്. പക്ഷെ നിങ്ങൾക്ക് ഇതിന്റെ തൊലി കിട്ടുകയാണെങ്കിൽ അത്ര ഉത്തമമാണ്. കഷായം വെച്ച് നിങ്ങൾക്ക് കുടിക്കാവുന്നതുമാണ്. പിന്നെ എങ്ങനെ ഇത് ഉപയോഗിക്കാം എന്ന് നോക്കുകയാണെങ്കിൽ നീർമരുതിന്റെ പൊടി ഒരു അര ടീസ്പൂൺ എടുക്കുക. അര ടീസ്പൂൺ അര ടീസ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ എടുക്കുക. ആ ഒരു ടീസ്പൂണിലേക്ക് നിങ്ങൾ ഒന്നര ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക. ഒരു സിം മോഡിലിട്ടിട്ട് നിങ്ങളൊന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം ജസ്റ്റ് ഒന്ന് അരിക്കുക. എന്നിട്ട് എന്നും രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ ഒരു ഗ്ലാസ് നിങ്ങൾ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എഗെയിൻ ഞാനിവിടെ ഇപ്പൊ പറയാണ്, നിങ്ങൾക്കിപ്പോ ഒരു ഗ്ലാസ് വെറും വയറ്റിൽ കുടിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഭക്ഷണത്തിന് ശേഷം, രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാവുന്നതുമാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ നീർമരുതിനെ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത്. അപ്പൊ ഞാനിവിടെ ഈ പറഞ്ഞിട്ടുള്ള ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനി എങ്ങനെയൊക്കെ ഏതൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ ആഴ്ചയിലുണ്ടല്ലോ ഓരോ റെമഡി ഫോളോ ചെയ്യുക. എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഫോളോ ചെയ്യരുത്. ഒരാഴ്ചയിൽ ഒരു റെമഡി ഫോളോ ചെയ്യുക, എന്നിട്ട് ആ റെമഡി മാറ്റിയിട്ട് പിറ്റത്തെ ആഴ്ച വേറെ റെമഡി ഫോളോ ചെയ്യുക. അപ്പൊ ഇതിലൂടെ ചെയ്യുമ്പോൾ എന്താ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യത്തിൽ നമ്മൾ അഡിക്റ്റ് ആവില്ല. ഇവിടെ ചിലരെ കാണാൻ പറ്റും ഒരു കാര്യം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് കുറെ കഴിയുമ്പോൾ നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. കാരണം ബോഡി അത് അഡിക്റ്റ് ആയി യൂസ് ടു ആയിട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ മാറി മാറി ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ടും കിട്ടും ചെയ്യും, ബോഡിയിൽ അഡിക്ഷൻ മോഡിലേക്കും പോവില്ല. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോ ഇന്ന് മുതലാണ് ഈ പറയുന്ന റെമഡീസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ട്രൈഗ്ലിസറൈഡ് അല്ലെങ്കിൽ കൊളസ്ട്രോളിന്റെ ലെവൽ നോക്കുക. എന്നിട്ട് ഏകദേശം നിങ്ങളൊരു അറുപത് ദിവസം രണ്ട് മാസം കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും റിപ്പോർട്ട് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നിങ്ങൾക്ക് കൊളസ്ട്രോൾ നന്നായിട്ട് കുറഞ്ഞു, അല്ലെങ്കിൽ എത്രത്തോളം ഇനി അത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, റെമഡി മാത്രമല്ല ഡയറ്റ് നല്ല രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യണം. കാരണം നിങ്ങൾ ഡയറ്റ് ഒന്നും ചെയ്യാതെ വെറുതെ മാത്രം ഇങ്ങനെ റെമഡി മാത്രം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് റിസൾട്ട് വരാനൊന്നും പോകുന്നില്ല. അപ്പൊ നല്ല രീതിയിൽ ഡയറ്റ് ഫോളോ ചെയ്യുക, അതിന്റെ കൂടെ റെമഡീസും കൂടി ഫോളോ ചെയ്യണം. പിന്നെ ഒരു കാര്യം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്, നിങ്ങളിൽ ഇപ്പൊ ആരെങ്കിലും ഹീമോഫിലിക്, അതായത് രക്തം കട്ട പിടിക്കുന്നില്ല എന്നുള്ള വല്ല ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെളുത്തുള്ളി എടുക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ, പിത്താശയത്തിൽ സ്റ്റോൺ എന്തെങ്കിലും ഉള്ളവരാണെങ്കിലും മഞ്ഞൾപ്പൊടി ഇട്ടുള്ള കാര്യങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടി മനസ്സിലാക്കാനായിട്ട് നോക്കുക. അതുപോലെ ഇപ്പൊ നിങ്ങൾക്ക് അൾസറിന്റെ പ്രശ്നമുണ്ട് വയറില്, അങ്ങനെ അല്ലെങ്കിൽ പെപ്റ്റിക് അൾസർ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റീസ് പോലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഈ വെളുത്തുള്ളി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് കൂട്ടാനുള്ള സാധ്യത ഉണ്ടാക്കും. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്യൂട്ട് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റിസൾട്ടും നിങ്ങളുടെ ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അത്രയും കൂടി ഉത്തമമായിരിക്കും. കാരണം നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും ശരീരം വളരെ വ്യത്യാസമായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഏതാണ് സ്യൂട്ടാവുക എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓരോ കാര്യങ്ങൾ എടുക്കാനായിട്ട് കൂടി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയില്ലെങ്കിൽ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റുള്ള എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.